ഹായ് ഹലോ ഫ്രണ്ട്സ്, ഈ ഇല എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയില്ലെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇന്ന് നമുക്ക് ആ ഇല വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. ആദ്യം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ആ ഇല ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് ചുവന്നുള്ളി, തേങ്ങ, പിന്നെ വേണ്ടത് ചുമുളക് ചതച്ചത്. ഞാൻ ഉണക്കമുളക് ചതച്ചതാണ് എടുത്തേക്കുന്നത്. പച്ചമുളക് അരിഞ്ഞിട്ട് നമുക്ക് ഒലത്താം, എങ്ങനെ വേണേലും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ മുളക് ചതച്ചതാണ് എടുത്തേക്കുന്നത്. എരിവ് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമുക്ക് അടുപ്പത്തൊരു പാൻ പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്നുള്ളി, അപ്പോഴത്തേക്കും നമ്മൾ ഈ പാൻ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ചുവന്നുള്ളി ചതച്ചെടുക്കാം. ഞാൻ ഇതിനകത്ത് കടുകൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഇലക്കറികളിലൊന്നും പൊതുവെ കടുക് ചേർക്കാറില്ല. നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ഇലക്കറികളിൽ കടുക് പൊതുവെ ഒഴിവാക്കാറാണ് പതിവ്. ഞാൻ ഞാനത് ചേർക്കാറില്ല. ചീരകളിലൊന്നും ഞാൻ ഇല ചേ കടുക് ചേർക്കാറില്ല. അപ്പോൾ പാൻ ചൂടായി നമുക്കതിനകത്തേക്ക് ചുവന്നുള്ളി ഇട്ട് മൂപ്പിക്കാം. ചുവന്നുള്ളി ശരിക്കും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് മുളക് ചതച്ചതോടെ ചേർത്ത് കൊടുക്കാം. ഇല എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ തോരൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ മുളക് ചതച്ചതാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇലക്കറികളിൽ പൊതുവെ ഉപ്പ് കുറച്ച് മതി. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പാണ് ചേർത്താൽ മതി. നമ്മൾ ഇല ഒരുപാടുണ്ടെന്ന് കരുതി ഒത്തിരി ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉപ്പായിരിക്കും. അപ്പോൾ ഇലകളിൽ പൊതുവെ കുറച്ച് ഉപ്പാണ് ചേർക്കാൻ പാടുള്ളൂ. അതനുസരിച്ച് വേണം ചേർക്കാൻ. ഇല ഒരുപാടുണ്ടെന്ന് കരുതി അതനുസരിച്ച് ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വായിൽ വെക്കാൻ കൊള്ളില്ലായിരിക്കും. അപ്പം പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ പാകത്തിന് ഉപ്പ് ചേർക്കുക. ശരിക്കും ഉപ്പ്, ഉള്ളി മുളകും മൂത്തതിന് ശേഷം നമ്മൾ തേങ്ങ ഇടുക. തേങ്ങയിട്ട് ശരിക്കും ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. പിന്നെ ഇല എല്ലാം കൂടി ഒന്നിച്ച് അങ്ങോട്ട് ഇടരുത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയടിക്ക് ഇല ഫുള്ള് കമത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല ഒരു കട്ട കുത്തി വരും. അപ്പോൾ പിന്നെ അത് ഒരു പിന്നെ ഉപ്പും മുളകൊന്നും ശരിക്കും എല്ലാ ഇല എല്ലാ സ്ഥലത്തേക്കും പിടിക്കില്ല. ചുമ്മാ അങ്ങനെ ഒരുമാതിരി കട്ട കുത്തി കട്ട കുത്തി കിടക്കും. അപ്പോൾ ഈ ഇലകൾ ഓരോന്നും വിട്ട് വിട്ട് പേർ കിടക്കണം എന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് എല്ലാ സ്ഥലത്തേക്കും ഉപ്പും മുളകും തേങ്ങയും എല്ലാം പിടിക്കണമെന്നുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ ചീര ഇലക്കറികൾ ഞാൻ മൂടി വെക്കാറില്ല. മൂടി കഴിഞ്ഞാൽ അത് കുഴഞ്ഞു കിട്ടും. തുറന്ന് തന്നെ വെച്ച് കുറേ നമ്മൾ കൈ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കാരണം ഇതിങ്ങനെ കുഴഞ്ഞു കെട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മുടെ ചീര വെന്തിട്ടുണ്ട്. ഇനി ആ കുറച്ചും കൂടി ഒന്ന് വേർവിട്ട് വരാൻ വേണ്ടിയുണ്ട്. നമുക്ക് കുറച്ചു നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് നമ്മൾ മറന്നു പോകരുത്, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ കറിവേപ്പിലൊന്നും ചേർക്കാറില്ല ഞാൻ. അപ്പോൾ ഏകദേശം നമ്മുടെ ഇലക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിന് ശരിക്കും നമ്മുടെ ചുവന്ന ചീരയുടെ ടേസ്റ്റാണ്. ഇല എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബീട്രൂട്ടിൻ്റെ ഇലയാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.